ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നെത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് deer rehabilitation center എവിടെ?
thenmala.
thenmala Kollam.
അതെ.
അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണാനായിട്ടാണ്. അപ്പം നമുക്ക് പോയി ടിക്കറ്റ് എടുക്കണം. പക്ഷേ ടിക്കറ്റ് എടുക്കും. ഒരാൾക്ക് 50 രൂപ വേണമെന്ന് തോന്നുന്നു ടിക്കറ്റ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഇതൊക്കെ വെച്ചിട്ട് എൻട്രി ഒക്കെ അവർ. അപ്പോൾ അവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്.
രണ്ട് ticket.
Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
hello, ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയില് വരുന്ന മെയിൻ ക്യാരക്ടർ എവിടെ പോയി?
പോയി എന്തുകൊണ്ട് അവിടെ എവിടെ കൊണ്ടുപോകും
നടന്നു പോയി ഗായ്സ്, നമ്മൾ കാണിച്ചു തരാം.
അതൊക്കെ.
അല്ല, വഴി ഇത് കാണാൻ അറിയാൻ പറ്റുമല്ലോ.
ആ പോവാം. ആദ്യ സൈഡ് വരുവാണെങ്കിൽ കൗണ്ടർ.
ഗൈസ്? അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത അകത്തേക്ക് കയറി ഇനി കണ്ടേ ഇതിലേക്കാണ് പോവേണ്ടത്.
ഓക്കെ ഓക്കെ.
നല്ല മഴക്കാലമായതുകൊണ്ട് കാണാനായിട്ടൊക്കെ ഭയങ്കര രസമുണ്ട്. പ്രകൃതിയൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട്. കുറച്ച് ദൂരം നടക്കണ്ടേ, വാ.
ഇതുവഴി, this way, this way, ഇതുവഴി.
വാ, കൊള്ളാല്ലേ രാശി? കാണാൻ നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള മഴയും കൂടെ ആയതുകൊണ്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ, നമ്മൾ കയറി ചെല്ലുമ്പോ തന്നെ ആ ഒരു എൻട്രിയില് നമ്മളെ സ്വീകരിക്കാനായിട്ട് കിടക്കുന്നത്
ആ മാനുകളെ കാണാൻ പറ്റും. കുറെ അധികം മാനുകളാണ്.
മ്ലാവാ. ഇത്
അതുകൊണ്ട് കുറെ മാനുകൾ. മ്ലാവാണ് രാശി?
മ്ലാവ്, മ്ലാവല്ലേ?
മ്ലാവ്. അത് ഏതൊരു ഇനമാണ്.
ഇതാകെ ഒരെണ്ണം ഇവിടെ തൊട്ടടുത്ത് നിൽപ്പുണ്ട്.
അതുകൊണ്ട് തൊട്ടടുത്ത് തന്നെ നമ്മൾ കയറി വരുമ്പോ തന്നെ തൊട്ടടുത്ത് തന്നെ ഒരെണ്ണം നിൽപ്പുണ്ട്.
ഇത് നമ്മള് ഈ ഒരു
എന്തോ ആശ എന്തോ ചവച്ചോണ്ട് നിൽക്കുകയാണ്.
deer rehabilitation സെന്ററിലേക്ക് കയറി വരുമ്പോ തന്നെ ഓപ്പണിംഗ് ആയിട്ട് ആദ്യം കാണുന്നത് ഈ മ്ലാവുകളെയാണ്.
ആ അതെ, ഒരുപാടുണ്ടല്ലേ. അതുകൊണ്ട് അവിടെ കുറെ മൺകൂട്ടങ്ങൾ അവിടെ കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മളൊക്കെ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇനി മുന്നോട്ട് നടക്കാം. നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് this way പോവാണ്. ഇവിടെയൊക്കെ ഒരുപാട് മാനുകളെ കൊണ്ടുവരുന്ന സമയമുണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും കാണാനില്ല. അവര് വേലിയൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോ ഇത് വരുന്ന ഈ മാൻ റീഹാബിലിറ്റേഷൻ സെന്റർ വരുന്നതെന്ന് പറയുന്നത് thenmala eco ടൂറിസത്തിന്റെ കീഴിലാണ്. അതായത് കൊല്ലം ജില്ലയിൽ thenmala ഡാമിന് സമീപം ആണ്.
ആ, thenmala ഡാമും പിന്നെ അഡ്വഞ്ചർ സോണിന്റെ മറ്റേ എന്തോന്നാ മറ്റേ ഒരു സംഭവം നമ്മളന്ന് പോയ
അഡ്വഞ്ചർ പാർക്ക്, ബട്ടർഫ്ലൈ പാർക്ക്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു മാന നിപ്പുണ്ട്. ഒന്നേ ഉള്ളൂ തോന്നുന്നു, കാണാനില്ലല്ലോ ബാക്കിയൊന്നും. എല്ലാം
ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ. ഏയ് ഹോയ്,
ഇതായിട്ട് കിടക്കുന്നു, ശൂന്യമായിട്ട് കിടക്കുന്നു. ഒരു മാനേ ഉള്ളൂ.
നിന്നെ കണ്ട അന്തം വിട്ട് അങ്ങനെ നിൽക്കുകയാണ്.
നമ്മളെ കണ്ട് അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. സ്റ്റാച്ചു അല്ലേ അതിന് ഒറിജിനൽ തന്നെ. അത്
ഒറിജിനൽ തന്നെ, പക്ഷെ അതിങ്ങനെ നോക്കി നിൽക്കുന്നു എന്താണ്.
നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, അടിപൊളി.
ഓ,
മഴ സമയമായതുകൊണ്ടൊരു ഒരു എന്താ പറയുക, കാട്ടിനകത്തെത്തിയ ഒരു ഫീൽ.
ഇനി വാ, അതൊക്കെ ഇവിടെ ലാവലയൊക്കെ കിടക്കണം. വാ വാ, പുള്ളിമാനല്ലേ, നല്ല രസമുണ്ടല്ലേ.
അപ്പോ നല്ല അടിപൊളി പ്രകൃതി മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. ഈ സമയത്ത് വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ചുകൂടെ നല്ല രസമുണ്ട്. മഴ സമയമായതുകൊണ്ടാണ് അല്ലേ? അല്ലേ രാജേ? നല്ല രസമുണ്ട്.
എന്താ ശ്രീരാജ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കണ?
അല്ല, ഞാൻ മാനിന്റെ സൗന്ദര്യം കണ്ട് ആസ്വദിച്ചോണ്ടിരുന്നത്.
എവിടെ
രണ്ടെണ്ണം ഉള്ളു തോന്നുന്നു. പക്ഷെ അല്ലേ? രണ്ട് മാനേ ഉള്ളൂ, ബാക്കിയൊന്നും കാണാനില്ല. ഗയ്സ്, ഇവിടെ രണ്ട് മാനേ ഉള്ളൂ. പക്ഷെ കൂട് വലിയ കൂടാണ്, വേറെ മാനുകളൊന്നും കാണാനില്ല. നമുക്ക് പ്രകൃതിയൊക്കെ കണ്ട് ആസ്വദിച്ച് വേണമെങ്കിൽ നടക്കാം. പിന്നെ അങ്ങോട്ട് കാണും ചിലപ്പോ.
ചിലപ്പോ മാന് അകത്തോട്ട് കാണും, വേറെ കാണും.
ഇനി അങ്ങോട്ട് പോകുമ്പോ ചിലപ്പോ കാണുമായിരിക്കും അല്ലേ രാശേ?
ഇവിടെ ഫ്രണ്ടിലോട്ട് വന്ന് നിൽക്കുന്നത് ഇത് രണ്ടുമായിരിക്കും.
പോയി നോക്കാം നമുക്ക്. നമുക്ക് കുറെ നേരമൊക്കെ വന്ന് നിന്ന് പ്രകൃതിയൊക്കെ ആസ്വദിച്ച് നടക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്.
ഇത് നമ്മുടെ thenmala എക്കോ ടൂറിസത്തിന്റെ കീഴിൽ വരുന്നതാണ് ഈ സ്ഥലങ്ങളെല്ലാം അല്ലേടാ?
ഓ, ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ.
ബട്ടർഫ്ലൈ പാർക്ക്, thenmala ഡാം, മറ്റേ laser zone and sculpture garden.
sculpture garden, അത് ഒരു അടാറ് സ്ഥലമാണ്.
ഇതിന്റെ എല്ലാം നമ്മൾ ഈ സ്ഥലങ്ങളെല്ലാം പോയതാണ് ഓൾറെഡി അല്ലേ?
ഓ,
പോയി അതിന്റെ വീഡിയോ എല്ലാം നമ്മൾ യൂട്യൂബിൽ ഓരോ അവിടെ ഇവിടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
പക്ഷെ നമ്മൾ ഒരു ഓർഡറിലല്ല ഇട്ടത്. നിങ്ങൾക്ക് നമ്മളെ ചാനലിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും.
ചാനലിൽ കയറി നോക്കിയാൽ കാണാം.
എന്താ ഇവിടെ മൊത്തം നല്ല ഇതാണ്, കാടാണ് അല്ലേ?
ഫുള്ള് കാടാണ്.
ഇതിപ്പോ ഇവരുടെ ഈ thenmala eco tourism വരുന്ന deer rehabilitation center.
Centre. ഓ, അതായത് മാനുകളെ പരിചരിക്കുന്ന സ്ഥലം.
ഇവിടെ മൊത്തം കാടാണ്. കുറെ നമുക്ക് നടന്ന് കുറെ കാണാനായിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മുടെ സംസ്ഥാന പക്ഷിയാണ് വേഴാമ്പല്.
ഓ,
ഇതൊക്കെ വേഴാമ്പലിന്റെ ഒരു കുഞ്ഞ് പ്രതിമ അതോ അവിടെ ചെയ്ത് വെച്ചു.
പ്രതിമ ഞാൻ വിചാരിച്ചു അവിടെ ഓർത്തിലിരിക്കണായിരിക്കും. നല്ല രസമുണ്ട്.
ഇല്ല ഇല്ല, പ്രതിമ.
മുമ്പ് അടിപൊളി വിഷ്വൽസ് ആണ് ഇവിടെ കാണാനായിട്ട്.
ഇവിടെ ഒരു കുഞ്ഞ് പാർക്കുണ്ട്, ചിൽഡ്രൻസിനൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞ് പാർക്ക്. ഇതാ വേഴാമ്പലിന്റെ ആ ഒരു സ്റ്റാച്ചു ഇവിടെ ഇരിപ്പുണ്ട്.
ഓ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
നല്ല രസമുണ്ടല്ലേ? അത് താഴെ ഒരു അണ്ണാറക്കണ്ണൻ കണ്ട, അണ്ണാറക്കണ്ണൻ എഴുതി വെക്കണം ഇല്ലേ?
പിന്നെ ചെറിയൊരു കുളം താഴെയുണ്ട്. അത് അതൊരു കൂടാണ്, പക്ഷെ അതിനകത്തൊന്നും ഇല്ല ഇപ്പൊ.
ഒറിജിനൽ ചിലപ്പോ അണ്ണാറക്കണ്ണനെ അതിലൊക്കെ കിടന്നിരിക്കാം.
അപ്പോ ഇവിടെ പിള്ളേർക്ക് കുട്ടികൾക്ക് കളിക്കാനായിട്ടൊക്കെ ഒരു അല്ലേ പ്രകൃതിയായിട്ട് ഇണങ്ങി കിടക്കുന്ന രീതിയിൽ
വലിയ വലിയ ആൾക്കാർക്കും കളിക്കാം. ഇവിടെ റെസ്ട്രിക്ഷൻ ഒന്നും എഴുതി വെച്ചിട്ടില്ല തൽക്കാലം.
എഴുതി വെച്ചിട്ടില്ല. ഊഞ്ഞാലൊക്കെ കേട്ടിട്ടുണ്ട്, വലിയൊരു ഊഞ്ഞാൽ. രാശി ഊഞ്ഞാലാടാ മോനെ.
ഊഞ്ഞാല് വർക്കിങ് വേറെ കുഴപ്പം
എവിടെ കണ്ടാലും രാശിന് ഊഞ്ഞാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വീക്ക്നെസ് ആണ്. കൊള്ളാം കൊള്ളാം, കയറി ഇരുന്നാട്.
സ്ട്രോങ് തന്നെ.
ഒരു വലിയൊരു മരം നിപ്പുണ്ട്, ഇതിന്റെ മൂട്ടിലാണ് ഈ ഊഞ്ഞാല് ഇവിടെ കെട്ടിയിരിക്കുന്നത്.
എവിടെ
പിന്നെ
ആരെങ്കിലും ആട്ടി അല്ലതാ
നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ വന്ന് പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ള ചെറിയ സംഭവങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ആട് പറ്റല്ലേ രാശിന് കാലെത്തണില്ല,
അല്ല അല്ല, അത് ആരെങ്കിലും നാട്ടിൽ തന്നാലേ നന്നായിട്ട് ആടാൻ പറ്റും, ഇല്ലെങ്കിൽ ഇങ്ങനെ ആടാൻ പറ്റില്ല.
ആടാൻ പറ്റുള്ളൂ.
ആടാ പതുക്കെ, സ്പീഡ് പതുക്കെ കയറി കയറി വരുള്ളൂ. സുരേജ്, ഒരു കാട്ടിന്റെ നടുക്കില് ഊഞ്ഞാലാടുന്നു, ചുറ്റിലും ചുറ്റിലും മാന്, അവിടെ മാന്, അവിടെ നോക്കിയാ മാന് അല്ലേ?
ഊഞ്ഞാലാടുന്നല്ലേ നിന്റെ അഞ്ച് അഭിലാഷമായിരുന്നല്ലേ? ഇതെല്ലാം
നല്ല ഒരു രസമുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ലേ?
ബാക്കില് കാട്. കൊള്ളാം അല്ലേടാ, നല്ല രസമുണ്ടല്ലേ സ്ഥലം കാണാനായിട്ട്, ഭയങ്കര രസമുണ്ട്.
ഊഞ്ഞാലാടട്ടാ ഇല്ലേ ചങ്ങലയിൽ
അവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അപ്പുറത്തൊരു ഊഞ്ഞാലുണ്ട്. അതുകൊണ്ട് അവിടെ നടന്ന് ക്ഷീണിച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഇരിക്കാനായിട്ടൊരു ഒരു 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 സംഭവം ചെയ്തിട്ടുണ്ട്.
രണ്ട് ഊഞ്ഞാലുണ്ട് അവിടെ ഇരിക്കാം. അപ്പൊ എന്തോ പേര് എഴുതി വെച്ചിട്ടുണ്ട്, ഗുട്ട ഹൗസാ എന്തോന്നടാ, എന്തോ ഒരു പേര്,
എന്തോ ഒരു പേര് എഴുതി വെച്ചിട്ടുണ്ട്,
ഗ്ലുട്ട ഹൗസ് എന്ന് വെച്ചാ
ഗ്ലുട്ട ഹൗസ്. ആ കൊള്ളാല്ലേ?
ആ
പക്ഷെ നമുക്ക് അങ്ങനെ നടന്ന് ക്ഷീണിക്കാൻ മാത്രമുള്ള ദൂരമൊന്നുമില്ല നടന്ന് വരാനായിട്ട്. എന്നാലും കയറിയിരിക്കാനൊക്കെ കൊള്ളാം.
നമ്മള് ഗ്ലുട്ട ഹൗസിൽ കയറി, നമ്മള് ഗ്ലുട്ട ഹൗസിൽ ഇരിക്കാൻ പോകുന്നല്ലേ?
ഉൾട്ടാ ഹൗസ് കൊള്ളാല്ലേ?
ഇരിക്കണില്ല, കിടങ്ങുന്നു പോകുന്നു.
കാട്ടിനടുക്കുള്ളൊരു ഹൗസ്. നല്ലൊരു അടാറ് മരം ഇവിടെ നിൽക്കുന്നുണ്ട്.
ശ്രീരാജ, ഇപ്പോ നിനക്കാണെങ്കിലും എനിക്കാണെങ്കിലും നമ്മൾ മനുഷ്യർക്ക് എത്ര പേര് കാണും?
കുറെ പേര് കാണും. അല്ല, രണ്ടുപേര്.
ഒരാൾക്ക് രണ്ടുപേര് കൂടി പെയ്യ.
ആ
ഈ മരത്തിന് പൂവം, പൂവണം, ഭൂതളം, മൂന്ന് മലയാളം പേരാണ് ഇട്ടിരിക്കുന്നത്.
ദൂരളം. നീ ആ താഴത്തെ ഇംഗ്ലീഷ് പേരോടെ വായിര് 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 വായിരടാ.
അത് വായിക്കുന്നില്ല.
ഇതൊരു
നീ വായിരടാ, നീ വായിരടാ, നീ വായിരടാ.
കാഴ്ചകൾ കണ്ട് നമ്മളങ്ങനെ നമ്മള് മുന്നോട്ട് പോവാണ്. ഇത് കാട്ടിനകത്തോട്ടുള്ള ഒരു വഴിയാണ്. അയ്യോ ഉണ്ടാ ഇല്ലേ അറിഞ്ഞൂടാ.
കാട്ടിനകത്തുള്ള ഒരു കാട്ടുപാത, കാനനപാത.
ആ അങ്ങോട്ടില്ലെന്നുണ്ട്, ഇതുവരെ ഉള്ളു.
ഗൈസ്, ഈ ഇത്തരം കാടുകളിലൊക്കെ നമ്മൾ ഈ വിസിറ്റിന് വരുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു എന്ന് പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ശ്രീരാജേ, നിനക്ക് അതിൽ പറയാൻ എന്തെങ്കിലും മറുപടി ഉണ്ടോ?
എനിക്കൊന്നുമില്ല. കാണുമ്പോ ചെലന്തിയൊക്കെ നമ്മള് ദേഹത്ത് വന്നു ഗൈസ്.
എന്റെ എല്ലാം അവന്റെ നീ ചലഞ്ച പണ്ടേ ഇഷ്ടമല്ല.
വലയൊക്കെ കെട്ടി കിടക്കും. ബാ, അപ്പൊ നമ്മള് നടന്നു വരുമ്പോ നോക്കാം.
അപ്പൊ അങ്ങോട്ട് ആരും പോണില്ലെങ്കില
നമ്മൾ നടന്നു വരുമ്പോ ദാണ്ടെ ഇതേപോലെ ചെലന്തി വലയൊക്കെ കാണും. അതൊക്കെ നോക്കിയാണ് പറഞ്ഞല്ലേ മുഖത്തൊക്കെ ചുറ്റി.
ശ്രീരാജനെ ഫ്രണ്ടിൽ വിട്ടിട്ടുണ്ട്. ചലഞ്ച് പോലെ എല്ലാം ഉണ്ടാക്കി അവൻ തൂത്തെടുത്തോണ്ട് പോകും.
ഓ ഗൈസ്, എനിക്കൊന്ന്
എടാ എടാ, മറ്റേ പുള്ളി പറഞ്ഞതേ, നമ്മൾ കാട്ടിൽ പോവുകയാണെങ്കിൽ കാട്ടിനകത്തൂടെ പോയിട്ട് കുറെ കറങ്ങിയേ വരാൻ പറ്റുള്ളൂ, കാട്ടിനകത്തൂടെ പോവില്ലെന്നാണ് പറഞ്ഞത്.
തന്നെ അപ്പൊ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാം തിരിച്ച്. അപ്പൊ ഗൈസ്, നമ്മള് എന്തായാലും കാട് കയറാൻ തീരുമാനിച്ചില്ല നമുക്ക്.
തിരിച്ചു നമ്മൾ കുറെ സ്ഥലത്ത് പോയി കാടുകൾ കാണുന്നത് കൊണ്ട് ഈ കാട് അവരൊരു ഐഡിയ പോലും പറഞ്ഞിട്ട് നമ്മൾ വഴിയേറ്റി പോകുന്നൊരു ചെറിയൊരു ഇതുണ്ട്.
ഓ പിന്നെ അതോട്ട് കയറാൻ നിന്നില്ല.
അതുകൊണ്ട്
ലാസ്റ്റ് വല്ല പുലിയെ പിടിച്ചോണ്ട് പോണെങ്കിൽ അല്ലേ
പുലിയൊന്നും കാണൂല.
ഗൈസ്. ഇവിടെ വേണ്ട നമുക്ക് ഇരിക്കാനായിട്ട് ഒരു വെറൈറ്റി സംഭവം ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്.
സിമന്റ് ആണ് പക്ഷേ
ആ കണ്ടു കഴിഞ്ഞാൽ മരക്കുറ്റി പോലെ തോന്നും, പക്ഷെ സിമ്മന്റിൽ ചെയ്ത് വെച്ചിരുന്നതാണ് അല്ലേ?
ഇവിടെ ഇരിക്കാം,
ഓ മഴയൊക്കെ നനഞ്ഞ് കിടക്കുന്നുണ്ട്.
നല്ല ഈറമുണ്ട്. ഇവിടെ ആണെങ്കിൽ വല്ല ചായയോ കോഫിയോ വല്ല വെച്ചിട്ട്.
വെച്ച് കുടിക്കാൻ അതേ കൊള്ളാം, പക്ഷെ നല്ല രസമുണ്ട്. ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മളിതാ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
തമ്പകക്കാട്.
തമ്പകക്കാട്.
തമ്പകം 5ഓ 6ഓ വർഷത്തിലൊരിക്കലേ പുഷ്പിക്കാറുള്ളൂ. തേക്കിനേക്കാൾ ഈടുള്ള തമ്പകത്തിന്റെ തടി ചിതലോ
വീടുള്ള തമ്പകത്തിന്റെ തടി ചിതലോ മറ്റു കീടങ്ങളോ കടിച്ചു നശിപ്പിക്കുകയും. അത് പുതിയൊരു അറിവാണല്ലോ, എനിക്കങ്ങനെ ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ ഒരു മരത്തിനെ കുറിച്ച്.
എനിക്കറിയായിരുന്നു, ഞാൻ പിന്നെ പറയാത്തതാണ്.
ഉണ്ടാരും ഇതാണ് ഗൈസ് തമ്പകത്തിന്റെ മരത്തിന്റെ ആ ഒരു ഫോട്ടോ.
അത് ഇവിടെ ഇവിടെ നിപ്പുണ്ടാ.
ഇവിടെ നിപ്പുണ്ട്, എന്താണെന്നറിയില്ല ഏതാണെന്ന്.
ശരി, നീ കണ്ടുപിടി ഇവിടെ നിൽക്കുന്നു. ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ.
ദാണ്ടെ ദാണ്ടെ ഈ ഇത് കാണുന്നതാണ് ആ തമ്പകം എന്ന് പറയുന്നത്.
പാപ്പ് അല്ല അല്ലടാ, കൊടുക്ക.
ഗൈസ്, അപ്പൊ നമ്മൾ നടന്നു വന്നത് ദാണ്ടെ ഈ വഴിയാണ്. എന്നിട്ട് അവിടെ പോയി കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് ഈ വഴിയാണ് നടന്നു പോവാനായിട്ട്.
ശ്രീരാജ, നമ്മൾ ഈ തിരുവനന്തപുരം മ്യൂസിയത്തിൽ കണ്ടിട്ടുള്ള പോലെ ഇവിടെയുള്ള എല്ലാ മരങ്ങൾക്കും അതിന്റെ പേരെഴുതി അപ്പ കൊടുക്ക.
പേരെഴുതി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പ കൊടുക്ക വെറൈറ്റി മരമാണല്ലേ, നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
നമുക്ക് ഈ ഒരു കാട്ടിൽ വന്ന കാണുന്ന മരങ്ങളെല്ലാം വലിയ മരമെന്നേ നമുക്ക് പറയാറിയാവും. പക്ഷെ അതിൻ്റെതായിട്ടുള്ള കറക്റ്റ് പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്.
എല്ലാത്തിനും ഓരോ പേരുകളുണ്ട്. ആ അത് തന്നെ അത് തന്നെ.
അപ്പ കൊടുക്ക.
ആ അപ്പൊ കൊടുക്കാം. കൊള്ളാല്ലേ, വെറൈറ്റി പേരാണ്. അതുകൊണ്ട് നമുക്ക് ഈ വഴിയാണ് നടന്ന് പോകാനായിട്ട്.
നമ്മൾ തിരിച്ച് അങ്ങ് മുകളിൽ കയറി പോണം.
ഇവിടെ രണ്ട് സൈഡും കാടാണ്, കൊടുങ്കാട്.
കൊടുങ്കാട്.
ഇനി അങ്ങോട്ട് മാനുണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല.
ഇനി മാനൊന്നുമില്ല.
പക്ഷെ നമ്മൾ വന്നപ്പോഴും മാനുകൾ വളരെ നിരാശജനകമായിരുന്നു. മാനുകൾ വളരെ വളരെ കുറവായിരുന്നു.
ഇത് മാനുകളുടെ പുനരധിവാസ കേന്ദ്രമാണ്. പക്ഷേ ഒരുപാട് മാനിനെ നമുക്ക് കാണാൻ സാധിച്ചില്ല അല്ലേടാ?
എനിക്ക് തോന്നുന്നു ഇപ്പം ഇല്ലാത്തതായിരിക്കും, അതല്ലേ ആയിരിക്കും.
ആയിരിക്കും. ഫുഡ് കഴിക്കാൻ എവിടെ പോയി ഫുഡ് കഴിക്കാൻ പറ്റുമോ? അത്
ഗയ്സ്, അപ്പൊ നമ്മൾ നടന്നു വന്നപ്പോഴത്തേക്കും ഇതായിരിക്കണം ഐറ്റം അല്ലേ? മാനിനെ കണ്ടില്ല കണ്ടില്ല എന്ന് പരാതിയായിരുന്നു. സാധനം ദാ ഇവിടെ ഇരിപ്പുണ്ട്, ഒരു വലിയൊരു പാറപ്പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കൊമ്പുള്ള മാൻ ഇതായിരിക്കും. എല്ലാരും
ഇതെന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊരു
ഇവിടെ ചെയ്യാൻ പാടുള്ളതും ചെയ്യാൻ പാടില്ലാത്തതും.
ഇവിടെ എന്തൊരു ചെയ്യാ ഇനി എന്താ പറയാ. ഹായ് ഗൈസ്, അങ്ങനെ നമ്മള് മാനുകളുടെ കാഴ്ചകൾ കണ്ടിട്ട്
thenmala deer rehabilitation സെന്ററിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് കണ്ടത് അല്ലേ?
കണ്ടത്. നമ്മള് പക്ഷേ വളരെ നിരാശയായിരുന്നു. ഇപ്പൊ മാനുകൾ എനിക്ക് തോന്നുന്നു ഇപ്പം കുറവായിരിക്കും, ചിലപ്പോ ഇനി മുന്നേ ഉണ്ടായിരുന്നായിരിക്കും, അല്ലെ ഇനി അല്ലേ കുറവാണ്.
നമ്മളിവിടെ മാനുകളുടെ എണ്ണം വളരെ കുറവാണ്. പേരിന് വേണ്ടി ഈ ഡിയർ, ആ പേരിന് വേണ്ടി മൂന്നാലെണ്ണം കണ്ടല്ലോ.
മൂന്നെണ്ണം കണ്ട്, അല്ല വേറെ ആർക്കൊന്നും കണ്ടില്ല. പക്ഷെ ഒരു നല്ല പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലം, കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ രസമുണ്ട്.
അതെ അതെ,
പിള്ളേരൊക്കെ ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ വൈകുന്നേരം ഊഞ്ഞാലാടാം.
ഊഞ്ഞാലാടാം ഊഞ്ഞാലാടാം.
വൈകുന്നേരം
പിന്നെ ഇവിടെ ഒരു ട്രീ ഹൗസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ അത് കണ്ടില്ല.
കണ്ടില്ല.
അത് ഇനി ഉൾ വനത്തിനകത്തോട്ടാണോന്ന് അറിയില്ല.
ഉൾവനത്തിലോട്ടാണെന്നുള്ളു. ഉൾവനത്തിലോട്ട് പോവാന്ന് പറഞ്ഞു, പക്ഷെ വഴിയെല്ലാം തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് മെനക്കേടാണ്.
മെനക്കേടല്ലേ, അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാൻ നിൽക്കുന്നില്ല.
അതുകൊണ്ട് നമ്മൾ അകത്തോട്ട് പോയില്ല.
നമ്മൾ ജസ്റ്റ് ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ അല്ലേ?
ഇതൊക്കെ വിശേഷം. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം എന്ന പ്രതീക്ഷയോടെ
കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ് ഒക്കെ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
നമ്മൾ ഇത്രയും വീഡിയോ ആയിട്ട് നമ്മളൊന്നും പറയാൻ പഠിച്ചില്ല. ഓക്കെ, മറ്റൊരു കിള്ള വീഡിയോ കാണാം.
ഓക്കെ.